സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര വിതരണ ചടങ്ങിൽ നടൻ മോഹൻലാലിനെ ഏത് വിധേനയും പങ്കെടുപ്പിക്കണമെന്ന വാശിയിലാണ് പിണറായി സർക്കാർ. ഔദ്യോഗിക ക്ഷണപത്രം ഇന്ന് കൈമാറും. ഇത് mohan lal അംഗീകരിക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. mohan lal പങ്കെടുത്താൽ ചലച്ചിത്ര പുരസ്കാര സമർപ്പണ ചടങ്ങിന്റെ ശോഭ കുറയുമെന്ന വാദത്തിൽ യുക്തിയില്ലെന്ന് മന്ത്രി ബാലൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും വ്യക്തികൾക്കോ സംഘടനകൾക്കോ പരസ്പരം ശത്രുത തീർക്കാനുള്ള വേദിയല്ല സർക്കാരിന്റെ ചടങ്ങ്. മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ച ഇന്ദ്രൻസ് അടക്കമുള്ള താരങ്ങൾക്കൊന്നും ചടങ്ങിൽ ലാൽ പങ്കെടുക്കുന്നതിനോട് എതിർപ്പില്ല. ചടങ്ങിൽ മുഖ്യാതിഥി വേണ്ടെന്ന ചിലരുടെ വാദത്തോട് യോജിപ്പില്ലെന്നും മന്ത്രി പറഞ്ഞിരുന്നു. മോഹൻലാലിനെ ക്ഷണിക്കരുതെന്നാവശ്യപ്പെട്ട് ആരും സർക്കാരിന് നിവേദനം നൽകിയിട്ടില്ലെന്നും ലാലിനുള്ള ക്ഷണം ഇന്ന് കൈമാറുമെന്നും മന്ത്രി ബാലൻ പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വിതരണ ചടങ്ങിലേക്ക് മോഹൻലാലിനെ മന്ത്രി ബാലൻ ക്ഷണിച്ചിരുന്നു. അന്ന് ഒടിയൻ സിനിമയുടെ ചിത്രീകരണ തിരക്കിലായിരുന്നു. അടുത്ത വർഷം വരാമെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് മന്ത്രി വീണ്ടും ക്ഷണിക്കുന്നത്. ദിലീപിനെ പിന്തുണച്ച് മോഹൻലാലിനെ ഒഴിവാക്കണമെന്ന വാദം നിലനിൽക്കില്ലെന്നും സർക്കാർ വിലയിരുത്തുന്നു. ചലച്ചിത്ര അക്കാദമിയുടെ ഡെപ്യൂട്ടി ഡയറക്ടറായ ബീന പോളിന്റെ നിലപാടിനെ അക്കാദമിയും പിന്തുണയ്ക്കുന്നില്ല. അതിനിടെ തങ്ങൾ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ലെന്നും ചലച്ചിത്ര അവാർഡ് വിതരണ ചടങ്ങിൽ മുഖ്യാതിഥി വേണ്ടെന്ന് മാത്രമാണ് നിവേദനത്തിൽ ആവശ്യപ്പെട്ടതെന്നും ചലച്ചിത്ര കൂട്ടായ്മയിലെ ചിലർ വിശദീകരിച്ചു. അങ്ങനെ ദിലീപിന്റെ പേരിൽ മോഹൻലാലിനെ മാറ്റാനുള്ള നീക്കം പൊളിഞ്ഞതോടെ എല്ലാ കുറ്റവും മാധ്യമങ്ങൾക്ക് മേൽ ചാരുകയാണ് ഒപ്പിട്ടവർ. മോഹൻലാലിനെ നാണം കെടുത്താനായി നടത്തിയ രണ്ടാമത്തെ നീക്കമാണ് ഇപ്പോൾ നടത്തിയതെന്നുമുള്ള വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. Mohanlal A M M A പ്രസിഡന്റായി ചുമതലയേറ്റതിനെ തുടർന്നുള്ള യോഗത്തിന് ശേഷമായിരുന്നു ആദ്യ ശ്രമം. എന്നാൽ അത് പാളിപ്പോവുകയായിരുന്നു. അമ്മ യോഗത്തിന് ശേഷം മോഹൻലാലിനെ കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രസ്താവന ഇറക്കാനായിരുന്നു ശ്രമം. മുൻ അവാർഡ് ജേതാവായ ഒരു സംവിധായകനും ഒരു മുൻ നടിയും ചേർന്നാണ് അതിനുള്ള ശ്രമം നടത്തിയത്. സുഹാസിനി അടക്കമുള്ള എട്ട് നടിമാരെ വിളിച്ച് ഇവർ പ്രസ്താവന ഇറക്കാൻ ആവശ്യപ്പെട്ടു. ആക്രമിക്കപ്പെട്ട നടിക്കെതിരെ മോഹൻലാലിന്റെ നേതൃത്വത്തിൽ നീക്കം നടക്കുന്നു എന്നായിരുന്നു ഇവർ നടിമാരോട് പറഞ്ഞത്. ഇതിൽ നാലു പേർ നടി മേനകയുമായി ബന്ധപ്പെടുകയും എന്താണ് സത്യാവസ്ഥ എന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഇത് എ എം എം എയുടെ സംയുക്ത തീരുമാനമാണെന്നും മോഹൻലാലിന് വ്യക്തിപരമായ പങ്കില്ലെന്നും ഇവർ മനസ്സിലാക്കുന്നത്. ഇതോടെയാണ് ചലച്ചിത്ര പുരസ്കാര വിതരണ ചടങ്ങിൽ നിന്ന് മുഖ്യാതിഥിയെ മാറ്റണമെന്ന നീക്കവുമായി ഇവർ രംഗത്തെത്തിയത്. News desk Marunadan T V.